നമ്മളീ കാണുന്ന ഭാഗമാണ് wayanad ടിലെ പുഞ്ചിരിമട്ടം എന്ന് പറയുന്ന സ്ഥലം. ഉരുൾപൊട്ടിയതിനു ശേഷം ഒരുപാട് കുടുംബങ്ങൾ അനാഥരായ ഒരു ഏരിയ. ഏകദേശം 250ഓളം വീടുകളും അതിലേറെ നല്ല മനുഷ്യരും ഒരുപാട് ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഉണ്ടായിരുന്ന മനോഹരമായൊരു സ്ഥലം. ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്കും എല്ലാം ഇല്ലാതായ ഒരു ഗ്രാമം. ഇന്നിവിടെ ബാക്കിയായത് രണ്ടോ മൂന്നോ വീടുകളൊഴിച്ചാൽ ബാക്കിയുള്ള എല്ലാ വീടുകളും ഒറ്റ രാത്രി കൊണ്ട് അപ്രത്യക്ഷമായി. ഒരു തരിശു ഭൂമി പോലെ ആരും നോക്കാനില്ലാതെ, ആരും ഇങ്ങോട്ട് വരാനില്ലാതെ ആരെയോ കാത്തിരിക്കുന്ന ഒരു ഗ്രാമം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു മാസത്തിന് ശേഷം ഈ പുഞ്ചിരിവട്ടം ഭാഗത്തെ അപ്ഡേറ്റ്, അതല്ലെങ്കിൽ ഇവിടുത്തെ പുതിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മൾ വീഡിയോയിൽ കാണാൻ വേണ്ടി പോകുന്നത്. വീഡിയോ നിങ്ങളെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു നോക്കുക.
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മുണ്ടക്കൈ പുഞ്ചിരിവട്ടം എന്ന സ്ഥലത്താണ് കേട്ടോ. ഈ ഏരിയയെക്കുറിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വാർത്തകളിലൊക്കെ ഏറ്റവും കൂടുതൽ ഇടം നേടിയ ഒരു ഏരിയയാണ് ഈ പുഞ്ചിരിവട്ടം പറഞ്ഞ ഏരിയ കേട്ടോ. കാരണം ഉരുൾപൊട്ടലിൻ്റെ ഉത്ഭവം എന്നൊക്കെ പറയുന്നത് ഇതിനും കുറച്ചുകൂടി മേലെ നിന്നാണ്. അപ്പോൾ എന്നാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ നഷ്ടപ്പെട്ട ഒരു ഏരിയയാണ് നമ്മൾ ഈ പുഞ്ചിരിവട്ടം, ഈ മുണ്ടക്കൈ മേലെ ഭാഗം എന്ന് പറയുന്നത്. ആ ഒരു ഏരിയയിലാണ് നമ്മളുള്ളത് കേട്ടോ. ഏകദേശം നമ്മുടെ അപകടം നടന്നതിന് ശേഷം ഒരു മാസം ടൈമായി, ഏകദേശം ഇന്ന് 28-ാം തീയതിയാണ്. അപ്പം ഏകദേശം ഒരു 28 ദിവസമായി. അപ്പോൾ എന്താണ് ഇവിടുത്തെ പുതിയ അപ്ഡേറ്റ് എന്നും അതോടൊപ്പം തന്നെ എന്തൊക്കെയാണ് ഇവിടെ നിലവിൽ ചെയ്തു വെച്ചതൊക്കെ നമ്മൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന സമയത്ത് ഇവിടെ ആരുമില്ല കേട്ടോ, ഞാൻ ഒറ്റക്കാണ്. അപ്പോൾ എന്തായാലും ഇവിടെ ഒരു പ്രത്യേക പെർമിഷനൊക്കെ വാങ്ങിയിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. ഏകദേശം ഉണ്ട് ഈ ഒരു ഭാഗത്തൊന്നും ആളുകൾ എത്തി വരുന്നുള്ളൂ. അതിരാവിലെ തന്നെ ആയതുകൊണ്ട് ആരും എത്തിയിട്ടില്ല. അപ്പോൾ എന്തായാലും നിലവിൽ നമ്മൾ ഈ ഒരു ഏരിയയിലെ പുതിയ അപ്ഡേറ്റ് എന്താണെന്ന് കാണിക്കാൻ പോകുന്നത് കേട്ടോ. ഈ ഒരു ഏരിയത്തിന് മുമ്പ് നമ്മൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എങ്കിലും നിലവിൽ ഇവിടുത്തെ അപ്ഡേറ്റുകൾ, ഇവിടുത്തെ പണികൾ ആരൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞത് ഒരുപാട് വീടുകളുണ്ടായിരുന്ന, അതായത് ഇഷ്ടം പോലെ വീടുകളും മനുഷ്യരും തിങ്ങി താമസിച്ചിരുന്ന ഒരു ഏരിയയാണ് കേട്ടോ. ഈ പുഞ്ചിരിവട്ടം സ്ഥലത്തൊരു ഏരിയയാണ് ഇപ്പോൾ കാണുന്നത്. അവിടെ ഇപ്പോൾ നോക്കി നിങ്ങൾ ശൂന്യമായി കിടക്കുക. ഈ ഒരു റോട്ടിൽ നിന്നും ആ ഒരു ഭാഗത്തേക്ക് നോക്കിയാൽ ശരിക്കും കാണില്ലായിരുന്നു കേട്ടോ. കാരണം അത്രയും മറവായിരുന്നു ഇവിടെ ഫുള്ള് വീടുകൾ കൊണ്ടുണ്ടോ. ഇങ്ങനെ ഉണ്ടെങ്കിൽ ഈ വീടിൻ്റെ അയൽവാസി ഇവിടെ ആയിരുന്നു, ഇവരുടെ അയൽവാസി ഇവിടെ ആയിരുന്നു. ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്ന് എണ്ണി പറയാൻ നമുക്ക് പറ്റും. കാരണം വെച്ചാൽ അത്രയ്ക്കും ഒരു ഇടുങ്ങി നിന്ന് താമസിച്ചിരുന്ന ഒരു ഏരിയ ആയിരുന്നു. ഇപ്പോൾ ആ ഏരിയ നോക്കി നിങ്ങൾ രണ്ട് ബൈക്ക് കിടക്കുന്ന കിടപ്പുണ്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇത്ര ഭാഗം ഈ ഒരു പുഞ്ചിരിവട്ടം എന്ന ഭാഗത്തു നിന്നാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ പോയിട്ടുള്ളതെന്നാണ് പറയുന്നത് കേട്ടോ. കാരണം അതിനൊരു കാരണം പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് ടൂറിസം നല്ല പോലെ സപ്പോർട്ടായിരുന്ന ഒരു ഏരിയ ആയിരുന്നു. കാരണം ഒരുപാട് റിസോർട്ടുകളും അതോടൊപ്പം തന്നെ ഇഷ്ടംപോലെ ഹോം സ്റ്റേകളും വർക്ക് ചെയ്തിരുന്നൊരു ഏരിയ ആയിരുന്നു. അപ്പോൾ ആ ഏരിയയുടെ ഒരു രൂപം നോക്കി നിങ്ങൾ, അടുത്ത മഴ കണ്ടോ, ആർത്തിരമ്പി മഴ വരുന്നുണ്ട്. പക്ഷേ നമുക്കിവിടെ എത്ര മഴ കൊണ്ടാലും ഇവരെക്കുറിച്ച് ഓർക്കുമ്പോൾ നമ്മൾ കൊള്ളുന്ന മഴയും കഷ്ടപ്പെടുന്നൊന്നുമല്ല കേട്ടോ. കാരണം രാത്രി ഒരുപാട് പ്രതീക്ഷയോടെ നാളത്തെ വർക്കുകളെക്കുറിച്ചും നാളത്തെ കാര്യങ്ങളെക്കുറിച്ചും ആലോചിച്ച് ഉറങ്ങിയ ആൾക്കാരാ പിറ്റേന്ന് അവർ എണീറ്റില്ല കേട്ടോ. കാരണം 1 മണി വരെയായിരുന്നു അവരുടെ ആയുസ്. ആ 1 മണിയോട് കൂടി എല്ലാം തീർന്നു. മാത്രമല്ല അവർ പറയുന്നത് ശബ്ദം കേട്ട്, ഈ ഒരു ഭാഗത്തുള്ള ആൾക്കാരോട് പറഞ്ഞത് ശബ്ദം കേട്ട് വെറും 50 സെക്കൻഡ് കൊണ്ട് രക്ഷപ്പെട്ട ആൾക്കാർ പറഞ്ഞതാണ്, ശബ്ദം കേട്ട് 50 സെക്കൻഡ് കൊണ്ട് ഒരു ഏരിയ മൊത്തം തുടച്ച് നീക്കിക്കൊണ്ടായിരുന്നു ആ വെള്ളം പോയിരുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിൻ്റെ ആ വോയിസ് ഒന്ന് ആലോചിച്ച് നോക്ക്. നമുക്കൊരു കണ്ണ് ചിമ്പി ഒന്നിങ്ങോട്ട് നീർത്താനുള്ള സമയം നോക്ക്. നിങ്ങൾ മരങ്ങൾ കിടക്കുന്ന കിടപ്പ് നോക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നത്, നമ്മൾ ഈ പുഞ്ചിരിമട്ടം ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ, ഈ ഒരു ഭാഗം കണ്ടു കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ കഴിഞ്ഞ വീട്ടിൽ പറഞ്ഞ പോലെ തന്നെ ഒരിക്കലും നമുക്കെന്തില്ല എന്നറിയോ, ഒരു ഇങ്ങോട്ട് വന്നൊരു നോർമൽ ഒരു മൈൻഡ് ഉണ്ടാവുമല്ലോ, ആ മൈൻഡും കൊണ്ട് തിരിച്ച് നമുക്ക് പോകാൻ കഴിയില്ല. അതാണ് ഈ ഒരു നാടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇത് കണ്ടോ, ഈ ഒരു ഭാഗത്ത് നിന്ന് ഇത് കുറച്ചും കൂടെ മേലെയാണ് ഞാൻ നിൽക്കുന്നത്. കുറച്ചും കൂടെ താഴേക്ക് ഇറങ്ങി കഴിഞ്ഞാൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം കാണില്ല. ആ മേലെ ഭാഗം ഈ ഒരു വീടൊന്നും കാണില്ലായിരുന്നു കേട്ടോ. കാരണം അത്ര ഹൈറ്റിൽ പൊങ്ങിയിട്ട് നല്ലൊരു ടേബിൾ ടോപ്പിൽ ഇങ്ങനെ നിൽക്കുന്ന പോലെ ആയിരുന്നു ഈ ഒരു പ്രദേശം ഉണ്ടായിരുന്നത്. കാരണം ആ ഒരു കുന്ന് കണ്ടോ, ഏകദേശം അതേ ഹൈറ്റ് തന്നെയായിരുന്നു ഇങ്ങോട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന് താഴെ കാണുന്ന വലിയൊരു സ്ഥലമാണിത്. ഒരു കുഴി പോലെ, ഒരു കിടങ്ങ് പോലെയുള്ള സ്ഥലമായിരുന്നു. പക്ഷെ ഇവിടെ ഒരു വീടും ഇവിടെ ഒരു വീടുണ്ടായിരുന്നു. ആ രണ്ട് വീടും പോയതോട് കൂടി ഇപ്പോൾ ഇങ്ങോട്ടുള്ള സ്ഥലം മനസ്സിലാത്ത രീതിയിലായിട്ടോ. ഇനി ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ കണ്ടോ കേട്ടോ, അതായത് ഇവിടെ ഉണ്ടായിരുന്നൊരു വീട്, അതായത് ഇത് കാണുമ്പോൾ അങ്ങോട്ട് കയറി വരുമ്പോൾ കണ്ടിരുന്ന ഫസ്റ്റത്തെ വീട് ഇവിടെ ആയിരുന്നു ഒരാളുണ്ടായിരുന്നു. ഞാൻ വന്നപ്പോൾ ആൾ സങ്കടപ്പെട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ആളെ കാണുന്നില്ല. അപ്പോൾ ഞാൻ ഈ വീടൊന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. വീട്, അതായത് ഇതൊന്നും ഇതിൽ പെട്ട, അതായത് നാശനഷ്ടങ്ങളുണ്ടായ വീടല്ല, എങ്കിലും ഇതിനെ അതിജീവിച്ചൊരു വീടാണ് കേട്ടത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഈ ഒരു ചെറിയൊരു വീടിൻ്റെ അവസ്ഥ ഞാൻ കാണിച്ചു തരാം. നോക്കി നിങ്ങൾ, ഈ തൂണ്, ഇങ്ങനത്തെ തൂണുകളാണ് ആദ്യം വീടിൻ്റെ ഒടിഞ്ഞു പോകുന്നത് കേട്ടോ. മരങ്ങളൊന്നും അടിച്ചിട്ട് ഇത് പോകുന്നതോട് കൂടി പിന്നെ ഈ ഒരു ഏരിയ തകർന്ന് വീഴുകയാണ് പതിവ്. നോക്കുന്നുണ്ട്, ഒരു മരത്തിൻ്റെ വലിയൊരു വേര് മുരട് വന്ന് കിടക്കുന്നുണ്ടോ, വലിയൊരു മുരട് ഭാഗം. വീട്ടിലേക്ക് കയറി കഴിഞ്ഞാൽ അവസ്ഥ കണ്ടോ. TV, ഫ്രിഡ്ജൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഒന്നും മാറ്റിയിട്ടില്ല. പക്ഷേ ഇവിടുത്തെ ആളുകൾ സേഫാണെന്നാണ് തോന്നുന്നത്. ജീവനുള്ള മനുഷ്യന്മാർ ഇവിടെ എപ്പോഴും ഇങ്ങനെ നിൽക്കുന്ന പോലെ നമുക്കിങ്ങനെ തോന്നും. നമുക്ക് അവർ ഒഴിവാക്കിപ്പോയ കാര്യങ്ങൾ ഇതെല്ലാം തിരിച്ചു കൊണ്ടുപോകും കേട്ടോ. അവർക്കുള്ള വീട് സെറ്റ് ആയി കഴിഞ്ഞാൽ ഈ ഏരിയകൾ മൊത്തം അവർ ഇതൊക്കെ എടുത്തു കൊണ്ടുപോകും. ഓക്കെ, അവിടെ ഒരു നായക്കുട്ടിയുണ്ട്. ഞാൻ പേടിച്ചു പോയേ. എന്ന് വെച്ചാൽ ഭക്ഷണം കിട്ടാതിരിക്കായിരിക്കും. പാവം, ഒന്നുമില്ല കയ്യിൽ കൊടുക്കാനായിട്ടൊന്നുമില്ല.
ആൾ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ഒരു വീട്ടിലെ ആൾ വളർത്തിയിരുന്നൊരു നായ്ക്കുട്ടിയായിരുന്നു തോന്നുന്നു കേട്ടോ. ബാ, എൻ്റെ കയ്യിൽ ഇന്ന് ഞാൻ ഒന്നും കൊണ്ടുവന്നിട്ടില്ല. ഇവിടെ വലിയൊരു വീടുണ്ടായിരുന്നു കേട്ടോ. ആ വീടിൻ്റെ അവശിഷ്ടങ്ങളാണ് ഈ കാണുന്നത്. ഓക്കേ, ഇത് ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും നിങ്ങളെ മുമ്പിൽ ഇത് ഒരു വീഡിയോ പോലെ അവതരിപ്പിച്ച് തയ്യാറാക്കി തരാൻ കഴിയില്ല. കാരണം ഈ ഏരിയ ഫസ്റ്റ് ടൈം നമ്മൾ കാണാത്തതുകൊണ്ട് തന്നെ എങ്ങനെയായിരുന്നു ഒരു ഏരിയ നമുക്കൊരിക്കലും അറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ നമ്മൾ ഫസ്റ്റായിട്ട് കാണുന്ന ഈ ഒരു ടൈപ്പാണ്. പക്ഷേ ഇവിടുത്തെ ഭംഗി വേറെ ലെവലായിരുന്നെന്നാണ് പറഞ്ഞു കേട്ടോ. കുറേ പേര് എന്നോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഈ ഭാഗത്തേക്ക് നമുക്ക് വരാൻ പറ്റുമോ, അവിടെയൊക്കെ കാണാൻ വരാൻ പറ്റുമോ എന്ന് കുറേ പേര് നമ്മോട് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അവിടെയൊക്കെ എനിക്ക് പറയാനുള്ള കാരണം ഇവിടെ വന്നിട്ട് നിങ്ങൾ കണ്ടിട്ട് എന്താ എന്നപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. കാരണം സത്യത്തിൽ ഒരു പ്രാവശ്യം നമ്മളിവിടെ കാണണം നല്ലതാണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഏകദേശം ഒരു 1 വീക്ക് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇവിടെ ഏറെക്കുറെ ഇവിടുത്തെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞിട്ടുണ്ട്, തെരച്ചിലും അതോടൊപ്പം തന്നെ റെസ്ക്യൂ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇവിടെ ഈ ഒരു നാട് ഇങ്ങനെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന പോലെയാണ് നോക്കൂ, ആരുമില്ല. ഞാൻ മാത്രം ഇപ്പോൾ ഇവിടെ ഉള്ളേ, ബാക്കിയുള്ളവരൊക്കെ താഴെ ഇറങ്ങിപ്പോയി. അപ്പോൾ ഇവിടെ നിൽക്കാനുള്ള കാരണം ഇവിടെ കുറച്ച് എന്താ പറയുക, എല്ലാ വീട്ടിലും ഞാൻ കാണുന്ന എല്ലാ വീട്ടിലും ഓരോ നായ്ക്കുട്ടികൾ ഓരോ പൂച്ചക്കുട്ടികളൊക്കെ ഉണ്ട്. അവർക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കാൻ പറ്റുമോ എന്നപ്പോൾ ഞാൻ നോക്കുന്നത്. കാരണം കയ്യിലൊന്നുമില്ല. എന്നാലും ഇവിടെ നിന്ന് കിട്ടുകയാണെങ്കിൽ ഇവർക്കൊക്കെ കൊടുക്കുക. കാരണം പട്ടിണിയാണ്, കുറേ കാലങ്ങളായിട്ട് പട്ടിണിയാണ്. ഒരു മാസത്തോളമായിട്ട് ഇത് അവിടെ ഒന്നും കാണുന്നില്ല. ഓരോന്നിൻ്റെ വയറ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും കേട്ടോ പട്ടിണിയാന്നുള്ള കാര്യം. ഒരു വീടിൻ്റെ അകത്തുനിന്ന് കുറച്ച് ബ്രെഡ് കിട്ടിട്ടോ. ഈ ബ്രെഡ് നമുക്ക് ആ നായക്ക് കൊടുത്തു നോക്കാം. കാരണം അപ്പോൾ അതിൻ്റെ വയറ് കണ്ടാലറിയാം നല്ല പട്ടിണിയാണ്. കണ്ടിട്ട് ഒറ്റക്കിട്ട് പോകാൻ തോന്നുന്നില്ല. മിക്കവാറും അവൻ എൻ്റെ അടുത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. നല്ല കാറ്റാട്ടോ, കിടിലം കാറ്റാ വരുന്നത് കണ്ടോ. അപ്പോൾ അത്രയും പട്ടിണിയായിരുന്നു കേട്ടോ ആള്. വാ, കഴിച്ചോ? പേടിയാ? ഓ, എന്നാ കഴിച്ചോ. കഴിച്ചോ കഴിച്ചോ. ആർത്തിയോടെ കഴിക്കുന്നുണ്ടോ? ഇത് വല്ലാത്തൊരു സന്തോഷം കേട്ടോ. വിശക്കുന്നവർക്ക് ഇങ്ങനെ ഭക്ഷണം കൊടുത്ത് നമ്മളെ കൈകൊണ്ട് വാങ്ങി കഴിക്കുന്നത് കാണുമ്പോഴേ നല്ല മുറ്റുള്ളൊരു സൈസ് സാധനം കേട്ടോ. എൻ്റെ മുഖത്തേക്കൊരു നോട്ടം നോക്കി ഞാൻ പേടിച്ചു പോയി. കാരണം അവന് ഒന്നും കഴിയാത്തതുകൊണ്ടാണ്, ശക്തിയില്ലാത്തതുകൊണ്ടാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ എന്നെ ഓടിപ്പിക്കും ഇവിടുന്ന്.
അതായത് ഇത് നമ്മളിപ്പോൾ നിൽക്കുന്ന വീടുകളൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം. അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഇതാ ഇവിടെ ഇങ്ങനെ വന്ന റോഡ് കാണാണ്ടോ, ഈ റോഡ് കാണാൻ പറ്റും. അത് നേരെ കല്ല് കണ്ടോ നിങ്ങൾ? ആ കല്ലിൻ്റെ മേലെ ഭാഗം കണ്ടോ? ആ ഒരു ചെറിയൊരു ഭാഗം മാത്രമായിരുന്നു നേരെ കണ്ടിരുന്നത് കേട്ടോ. ബാക്കിയൊക്കെ മണ്ണിൻ്റെ താഴെയുള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ ആ കല്ല് ഫുള്ളായിട്ട് കാണുന്നുണ്ട്, പക്ഷേ ഇവിടെ ഉണ്ടായിരുന്ന മണ്ണുകളൊന്നും കാണുന്നില്ല. ഇവിടെ ചെറിയൊരു പുഴ, അതായത് ഒരു പുഴയുടെ ഉത്ഭവം നിങ്ങൾക്കറിയാലോ, ചെറിയൊരു അരുവി പോലെ ഇങ്ങനെ ഒലിച്ചു പോയിരുന്നൊരു ഏരിയ. ഇപ്പോൾ നമ്മൾ നിലവിൽ കാണുന്ന അത്ര വെള്ളം മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ആ വെള്ളം വറ്റാതെ എല്ലാ ദിവസവും ഉണ്ടാവും ചെയ്യും. അപ്പോൾ ആ ഒരു ഏരിയയാണ് ഇപ്പോൾ ഇതാ അതിൻ്റെ ഒരു 100 ഇരട്ടി വീതിയിൽ
കാർന്ന് കൊണ്ടുപോയിട്ടുള്ളത് കേട്ടോ. എൻ്റെ കൈ നിൽക്കുന്ന വിരൽ നിൽക്കുന്ന ഭാഗമുണ്ടോ, അവിടെയാണ് കേട്ടോ ആ ഉരുൾപൊട്ടിൻ്റെ ആ ഒരു ഏരിയയിലാണ് അത് പൊട്ടിയിട്ടുള്ളത്. ഇവരൊക്കെ 400 എന്ന് പറയുന്നൊരു ഏരിയ, 400. അപ്പോൾ അവിടെയാണ് ഉരുൾ പൊട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മളെ കുട്ടപ്പനതാ എന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. നായ്ക്കുട്ടി എന്നെ ഫോളോ ചെയ്ത് വരുന്നുണ്ട്. എന്താ സംഭവം എന്നറിയില്ല. ഇനിയിപ്പം വിശന്ന് വീണ്ടും വിശന്നിട്ടാണോ എന്നറിയില്ല. അപ്പോൾ അതാ നമ്മളിന്ന് 28-ാമത്തെ ദിവസം തെരച്ചിൽ ഏറെക്കുറെ പൂർണ്ണമായിട്ടും ഇങ്ങനെ നിർത്തിവെച്ച് കൊണ്ടേ നിൽക്കണം ഓരോ ഭാഗത്തുനിന്നും. അപ്പോഴാണ് നമ്മൾ അവിടെ വന്ന സമയത്ത് നമ്മുടെ അസീസ് ഖാനെ കണ്ടുമുട്ടി കേട്ടോ. അതായത് വളരെയധികം ഫേമസ് ആയിട്ടുണ്ട് അദ്ദേഹം. കാരണം നമ്മളെ റിഫ മെഹനൂൻ്റെ ഒക്കെ ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ഒരാളാണ്. അപ്പോൾ ആളും ഇവിടെ ഈ ഒരു തെരച്ചിൽ കൂടി ചേർന്നിട്ടുണ്ട്. അതുപോലെ ഫയർഫോഴ്സ് ഒരു ഉദ്യോഗസ്ഥൻ നമ്മളെ കൂടിയുണ്ട്, പരിചയപ്പെടാം നമുക്ക്. അപ്പോൾ അതാണ് നമ്മൾ അസീസ് ഖാൻ. അസീസ് ഖാൻ, അസ്സലാമു അലൈക്കും. അപ്പോൾ വളരെ യാദൃശ്ചികമായിട്ടാണ് കണ്ടുമുട്ടിയത്.
ഇസ്ലാം റഹ്മത്തുള്ളാഹി.
അപ്പോൾ ഇവിടെ എന്താ നമ്മൾ ഡ്യൂട്ടി എന്താ എങ്ങനെ വരുന്നത്?
ഇവിടെ എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പിന്നെ ഫയർഫോഴ്സിൻ്റെ സിവിൽ ഡിഫൻസിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഇവിടെ ഇന്ന് പിന്നെ 2-3 ദിവസം മുമ്പ് എത്തിയിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
പക്ഷേ ഞങ്ങളിപ്പോൾ ഈ ഭാഗത്ത് തെരച്ചിൽ നടത്തി കൊടുക്കുകയാണ്.
ആ
ഇന്നലെ ഞങ്ങൾ പിന്നെ ന്യൂ വില്ലേജ് ഭാഗത്തേനി, മെനഞ്ഞാന്ന് നിങ്ങൾ പിന്നെ വെള്ളാറമലയിലേനി.
ആ ആ
അപ്പോൾ ഞങ്ങൾ കൂട്ടമായിട്ട് ഞങ്ങൾ ഒരു പറ്റം ആളുകളുണ്ട്, പിന്നെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥന്മാരുണ്ട്, സിവിൽ ഡിഫൻസിൻ്റെ ആളുകളുണ്ട്.
ആ
ഞങ്ങൾ ഈ പ്രദേശത്തൊക്കെ ഒട്ടനവധി ആളുകൾ മണ്ണിൻ്റെ അടിയിലും ഒലിച്ചു പോയതും ഒക്കെ ഉണ്ട്. അതോടൊപ്പം തന്നെ ഓരോ വീടുകളിലായിട്ടുള്ള മൃഗങ്ങൾ, പൂച്ച ആയാലും നായായാലും ഭക്ഷണം കിട്ടാതെ നിൽക്കുന്ന ഒരു ഇതൊക്കെയാണ് കാണാൻ വേണ്ടി സാധിക്കുന്നത്.
ഓക്കെ.
അവർക്കൊക്കെ യഥാസമയം ഭക്ഷണം എത്തിക്കലും അതുപോലെ ഇതുപോലത്തെ സേവന പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ എത്തിയിട്ടുള്ളത്.
അതായത് ഇവിടുത്തെ മിണ്ടാപ്രാണികൾക്കും ഭക്ഷണം അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ ഇപ്പോൾ ഇവിടെ വന്നിട്ട് 5 ദിവസമായി അല്ലേ?
ഇപ്പോൾ 4 ദിവസമായി.
4 ദിവസം.
4.
സാറിന് പരിചയപ്പെട്ടില്ല. സാർ പേര്?
എൻ്റെ പേര് മിഥുൻ, മുക്കം ഫയർ സ്റ്റേഷനിലെ ഫയർമാനാണ്.
ആ ആണല്ലേ. സാറിന് എന്ത് തോന്നുന്നു ഈ ഏരിയ വന്ന് കണ്ടിട്ട്?
നമുക്കൊരിക്കലും വിശ്വസിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. നമ്മൾ പേപ്പറിലോ ന്യൂസിലോ കണ്ട് അറിഞ്ഞാൽ മാത്രം നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയില്ല.
ആ,
ഇവിടെ വന്ന് തന്നെ കാണണം. അതിൻ്റെ കണ്ണുകൊണ്ട് കാണുമ്പോൾ നമ്മളെ മനസ്സ് അലിഞ്ഞു പോയി.
കണ്ണുകൊണ്ട് കണ്ടപ്പോൾ സാറിന് എന്ത് തോന്നി?
ഭൂമിയിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് തന്നെ നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായി പോയി.
അതെ അതെ അതെ. വളരെ ശാന്തസുന്ദരമായ wayanad ഇൻ്റെ ഈ ഒരു നാട്ടിൽ ഇങ്ങനെ ഒരു പ്രകൃതി ദുരന്തം അല്ലേ, ആരും പ്രതീക്ഷിച്ചില്ല.
അതെ, ഇല്ല, ഒരിക്കലും പ്രതീക്ഷിച്ചില്ല.
അതന്നെ. അപ്പോൾ ചേച്ചി പേര്?
എൻ്റെ പേര് ശാന്ത.
ആ
ഞാൻ കോഴിക്കോട് വെള്ളിമാടുകുന്ന് സ്റ്റേഷനിൽ നിന്ന് വരും.
ആ ചേച്ചി ഓക്കെ, അസിസ്റ്റൻ്റ് കൂടെ വന്നാണ്?
അവിടെ സിവിൽ ഡിഫൻസ്. അല്ല, ഞങ്ങൾ വേറെ ടീമുണ്ട്.
അല്ല, വേറെ ടീമുണ്ട്.
ആ,
ആ ഓക്കെ. അപ്പോൾ ചേച്ചിയുടെ ആ ഒരു എക്സ്പീരിയൻസ് പങ്കുവെക്കോ? ഇവിടെ വന്ന് കണ്ടതിന് ശേഷം എന്താ ചേച്ചിയുടെ മനസ്സിലുള്ളത്?
കണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരു മനുഷ്യ മനസ്സുള്ളവർക്ക് നമുക്ക് കാണാൻ പറ്റൂല. ഓരോ സ്ഥലത്തും ചെന്ന് നോക്കുമ്പോൾ ഈ ഇതിലെ TV-യിൽ കണ്ട പത്രവാർത്ത അതൊന്നുമല്ല, നമ്മളിവിടെ വന്ന് കാണുക തന്നെ വേണം.
അതെ, അസീസ് കഥ അവിടെ ന്യൂസിന് വലിയൊരു സംഗതി കൊടുത്തിരുന്നു, ഒരു നായ അല്ലേ, ഒരു നായന സംഭവം.
അതെ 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 അതെ.
ഒന്ന് പറയാൻ പറ്റും അസീസ് ഖാ?
ഞങ്ങൾ ഏതാണ്ട് പിന്നെ ഈ ദുരന്തം കഴിഞ്ഞ ഒരു 5-6 ദിവസം കഴിഞ്ഞ സമയത്ത് ഞങ്ങൾ ഇവിടുന്ന് ഈ പിന്നെ churalmala യിൽ നിന്നും താഴെ ഇറങ്ങുന്ന സമയത്ത് ഈ ഇപ്പോൾ മരണപ്പെട്ടു പോയ ഇമാം ഉൾപ്പെടെയുള്ള പള്ളിയുടെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ താഴോട്ട് ഇറങ്ങുന്ന സമയത്ത് ഒരു വെളുത്ത നായ ഇങ്ങനെ നിലത്ത് മാന്തുന്നതായിട്ട് ഞങ്ങൾ ശ്രദ്ധയപ്പെട്ടു.
ആ ആ ആ ആ
ഉടനെ ഞങ്ങളെ ഉദ്യോഗസ്ഥന്മാർ ആളുകളെ വിളിച്ച് അവർ വന്നു. അവർ വന്ന സമയത്ത് ഇറ്റാച്ച് ഉൾപ്പെടെയുള്ള സാധനങ്ങൾ എടുത്ത് അവിടെ മാന്തിയ സമയത്ത് ഒരു 3 അടിയോളം മാന്തിയ സമയത്ത് അടിയിലൊരു സ്ലാബാണ് കാണുന്നത്.
ആ ആ
അങ്ങനെ ആ സ്ലാബ് എടുത്ത് മാറ്റി നോക്കിയ സമയത്ത് അതിൻ്റെ ഉള്ളിൽ ഒരു 13 വയസ്സായ ഒരു കുട്ടിയും ഒരു അമ്മയും നല്ല രീതിയിൽ പുതച്ച്, അതായത് കട്ടിലടക്കം അമർന്ന് അതിൻ്റെ അകത്ത് മരണപ്പെട്ട് കിടക്കുന്നതായിട്ടാണ്.
അതായത് ആ നായ്ക്കുട്ടിയാണ് അത് ശ്രദ്ധ.
കാരണം തീർച്ചയായിട്ടും ആ നാഴയാണ് കാണിച്ചു തന്നത്.
ആ ആ ആ
നാഴ ഇങ്ങനെ മാന്തുന്ന സമയത്ത് ഞങ്ങൾ ശ്രദ്ധയപ്പെട്ടതാണ്.
ഉം
നല്ല നിലയെന്ന് പറഞ്ഞാൽ മറ്റുള്ളതൊന്നുമല്ല, അതായത് പുതപ്പ് ഈ കാലിൻ്റെ ഭാഗത്തും തലോടുകൂടി അതായത് നല്ല തണുപ്പാണല്ലോ.
ഉം
അപ്പോൾ അതുകൊണ്ട് രണ്ടാളും കെട്ടിപ്പിടിച്ച് അമ്മയും മകളും അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, ഒരു കുടുംബത്തിൽ രണ്ടാളുകളാണ്, 13 വയസ്സുണ്ടെന്ന് തൊട്ടടുത്ത ആളുകൾ പറഞ്ഞു.
ഉം ഉം
അങ്ങനെ അവർ കിടക്കുന്നതായിട്ടാണ് കാണാൻ സാധിച്ചത്.
ഉം ഉം ഉം
അങ്ങനെ ഉടനെ അതെടുത്ത് നമ്മൾ പിന്നെ നല്ല രീതിയിൽ ഫയർഫോഴ്സിൻ്റെ ഇതിൽ ആളുകൾ ഇത് കൊണ്ടുവന്ന് അതിൽ കെട്ടിപ്പൊതിഞ്ഞ് മോർച്ചറിലേക്ക് അയക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതെ. അപ്പോൾ ആ രംഗം അസീസ്ക്ക് കണ്ടപ്പോൾ നിങ്ങൾ ഒരുപാട് സംഗതികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ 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 അതെ.
അത് എത്രാമത്തതായിരുന്നു അസീസ് ഖാൻ്റെ ജീവിതത്തിൽ ആ ഒരു ഇത് സംഭവം?
എന്താ വെച്ചാൽ ഞാനിപ്പോൾ ഒട്ടാകെ 4250ഓളം മൃതദേഹങ്ങൾ എടുത്തിട്ടുണ്ട്.
ആ
അതായത് എൻ്റെ 17-ാം വയസ്സ് മുതൽക്ക് എടുത്തിട്ടുണ്ട്.
ആ
42 പിന്നെ ഇപ്പോൾ 60ഓളം വയസ്സായി.
ഉം.
പക്ഷേ അതോടൊപ്പം തന്നെ ഇവിടുത്തെ ബോഡി എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റയ്ക്ക് എടുത്തതല്ല, ഞാൻ ഒരുപാട് ആളുകളെ കൂടെ ആളുകൾ എടുക്കുന്ന സമയത്ത് എൻ്റെ കയ്യും അതിൽ പതിഞ്ഞെന്നല്ലാണ്ട് ഞാൻ ഒറ്റക്കായിട്ട് കണ്ടതല്ല.
അല്ല, ആ ആ അല്ല,
നേരെ മറിച്ചിട്ട് ഈ നാഴ അവിടെ പിന്നെ മാന്തുന്നതും പിന്നെ അതോടൊപ്പം തന്നെ ഇതാകുന്നതൊക്കെ ഞങ്ങളെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അത് എൻ്റെ ശ്രദ്ധയിൽ തന്നെ പെട്ടത്.
അതെ അല്ലേ,
പക്ഷേ അത് എടുത്തത് മുഴുവനും ഞാൻ ഉൾപ്പെടെയുള്ള ഒരു സംഘത്തിൻ്റെ ഭാഗമായിട്ടാണ്, ഒരു ടീംസ്, ആ ടീം വർക്കാണ്, അല്ലാതെ നമ്മൾ ഒറ്റയ്ക്ക് പോയിട്ട് എടുത്തിട്ട് പോകുന്നതല്ല.
ഒരു ടീംസ്, ആ ടീം വർക്കാണ് അല്ലേ?
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ നിന്നും ബോഡി എൻ്റേതെന്ന് പറഞ്ഞിട്ട് അല്ലെങ്കിൽ ഞാൻ എടുത്തതെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുക്കാൻ വേണ്ടി പറയാൻ സാധിക്കില്ല.
ഇല്ല അല്ലേ?
കാരണം അങ്ങനെയല്ലല്ലോ, അതെ അതാണ് അതിൻ്റെ ശരി.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഏതായാലും ഒരുപാട് പേര് റെസ്ക്യൂ ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അസീസ്ക്കും വന്നു, നല്ല ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കാണാനും ചെയ്യാനും പറ്റി അല്ലേ?
ആ ഒരു തീർച്ചയായിട്ടും എടുത്ത് പറ്റി. പിന്നെ അതോടൊപ്പം തന്നെ ഈ ഉരുൾപൊട്ടലുണ്ടായ അന്നല്ല പിറ്റേ ദിവസം രാത്രി ഞങ്ങൾ ഈ പാലത്തിൻ്റെ പണി നടക്കുന്ന സമയത്ത് ഞങ്ങളവിടെ വന്ന്, അപ്പോൾ അവിടുത്തെ ഒരു അമ്പലത്തിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ആൽമരത്തിൻ്റെ ആ മരത്തിൻ്റെ ഉയരത്തിൽ റോപ്പ് കെട്ടി, ആ റോപ്പിൻ്റെ ഒരു ഭാഗം മറുകരയിൽ JCBൻ്റെ കൈക്ക് കെട്ടി, അങ്ങനെ ഒട്ടനവധി മരണപ്പെട്ടവരെയും അതുപോലെ തന്നെ പരിക്ക് പറ്റിയവരെയും ഈ പ്രദേശത്തുള്ള ആളുകളെയും
ആ അതെ അതെ. ആ മനസ്സിലായി മനസ്സിലായി. ഏകദേശം അന്ന് ആ വെച്ച സമയത്ത് അസീസ് ഖാൻ ഉണ്ട്.
ഞാനിവിടെ ഞങ്ങളടക്കമുള്ള ടീമാണെന്ന് എടുത്തിട്ടുള്ളത്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അതൊക്കെ എല്ലാ ദൃശ്യമാധ്യമങ്ങളൊക്കെ അത് കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളാണ് എടുത്തത്.
തീർച്ചയായിട്ടും. ഓക്കെ,
അപ്പോൾ അസീസ് എന്നുള്ള നിലക്കല്ല ഞാനെന്നുള്ള നിലക്ക് ഒരൊറ്റ ഒന്നും നേരിട്ട് പോയിട്ട് എടുത്തിട്ടില്ല.
എടുത്തിട്ടില്ല. പക്ഷെ എങ്കിലും അങ്ങയുടെ ആ ഒരു കരങ്ങൾ ഒരുപാട് സ്ഥലത്ത് പതിഞ്ഞിട്ടുണ്ട്.
ഒരു ടീമിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായും 10-23ഓളം മൃതദേഹങ്ങൾ എടുക്കുന്ന സമയത്ത് ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളുണ്ട്. ഞങ്ങളത് മോർച്ചറി കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ അതോടൊപ്പം ഒരു ദിവസം ഇവിടുന്ന് തൊട്ടടുത്ത് ഇവിടുന്ന് ഒരു മൃതദേഹത്തിൻ്റെ പകുതി ഭാഗം കിട്ടി. ആ ബോഡിയും ഞാൻ ഉൾപ്പെടെയുള്ള ആളുകളാണ് നേരെ മോർച്ചറിലെത്തിച്ചത്, ആംബുലൻസിൽ മോർച്ചറിലെത്തിച്ചത്.
ആണല്ലേ? ഏതായാലും കേരള ജനങ്ങൾക്ക് ഒരുപാട് എന്താ അവരുടെ മനസ്സിൽ ഒരുപാട് പേടികൾ മാറ്റി തന്ന ഒരാളാണ് അസീസ് ഖാൻ. ഏതായാലും ഗുഡ് ജോബ്.
ഓക്കെ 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 ഓക്കെ, ആയിക്കോട്ടെ.
കാണാൻ പറ്റില്ല, ഒരുപാട് സന്തോഷം, പരിചയപ്പെടാൻ പറ്റില്ല സന്തോഷം സാറേ, ഒരുപാട് സന്തോഷം. ഓക്കെ, അപ്പോൾ നിങ്ങൾ ജോലി നടക്കട്ടെ. ഓക്കെ.
ഇനി നമ്പർ ഒന്ന് തരണം.